നമസ്കാരം. മഴക്കാല രോഗ പട്ടികയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കോളറ എന്ന രോഗത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന ഈ അസുഖം ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള പല ജില്ലകളിലും സ്ഥിരീകരിച്ചതായും ഒന്ന് രണ്ട് മരണങ്ങളടക്കം ഉണ്ടായിട്ടുള്ളതായും നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്താണ് ഈ കോളറ? വിബ്രിയോ കോളറ എന്ന ഒരു തരം ബാക്ടീരിയയാണ് ഈ രോഗമുണ്ടാക്കുന്നത്. ഈ രോഗം പിടിപെടുന്നത് മലിനമായ ജലം കുടിക്കുന്നത് വഴിയും മലിനമായ ഭക്ഷണം കഴിക്കുന്നത് വഴിയുമാണ്. ഇത് പിടിപെട്ട് കഴിഞ്ഞാൽ ഇടതടവില്ലാത്ത വയറിളക്കവും ഛർദിയും ഉണ്ടാകും. ഏതാനും മണിക്കൂറുകൾക്കകം അധികമായ അളവിലും ഫോഴ്സിലും വയറിളക്കമുണ്ടാകും. ഒട്ടുമിക്ക വയറിളക്ക രോഗങ്ങളും അധികം സീരിയസ് അല്ലാത്തതും 2-3 ദിവസങ്ങളിൽ മാറുന്നതുമാണെങ്കിൽ കോളറ കുറച്ച് അപകടകാരിയാണ്. ഈ രോഗം പിടിപെട്ട രോഗിയിൽ പോകുന്ന മലം കഞ്ഞിവെള്ളം പോലെ ഇരിക്കും എന്നുള്ളതാണ്. റൈസ് വാട്ടർ സ്റ്റൂൾ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾക്കകം അധികമായ അളവിൽ വയറിളക്കം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഛർദി കാരണം ഒന്നും കഴിക്കുവാനും സാധിക്കണമെന്നില്ല. തന്മൂലം ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണവും സോഡിയം, പൊട്ടാഷ്യം തുടങ്ങിയ ധാതു ലവണങ്ങളുടെ അഭാവവും ഉണ്ടാകും. മേൽപ്പറഞ്ഞ കാരണങ്ങൾ കാരണം എത്രയും പെട്ടെന്ന് ഇത് തിരിച്ചറിഞ്ഞ് തക്കതായ ചികിത്സ നൽകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രോഗി മരണപ്പെടാൻ വരെ സാധ്യതയുണ്ട്. Prevention is better than cure എന്നാണല്ലോ. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ്. അതിനായി കോളറ പിടിപെടാതിരിക്കാനായി നാം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞു തരാം. മലിനമായ ജലം കുടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ശുദ്ധജലം മാത്രം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണം പാചകം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും അടച്ചു വെച്ച് സൂക്ഷിക്കുക. ഈച്ചകൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മലവിസർജനം, തുറസായ സ്ഥലങ്ങളിലെ മലവിസർജനം നിരോധിക്കുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക വയറിളക്ക രോഗങ്ങളും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും സന്തോഷവും സമാധാനവും നേരുന്നു. Thank you.